എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ 2025 വർഷത്തെ ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ 2025 വർഷത്തെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. ചിങ്ങക്കൂർ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന ഗ്രൂപ്പാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണദായകമായ ഒരു വർഷമാണ് വരാൻ പോകുന്ന വർഷം, 2025 വർഷം എന്ന് പറയാവുന്നതാണ്. കാരണം കണ്ടകശനി കാലഘട്ടത്തിലൂടെയാണ് ചിങ്ങക്കൂറുകാർ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മാർച്ച് അവസാനത്തോടു കൂടി പൂർണ്ണമായി മാറ്റം വരികയാണ്. കണ്ടകശനികാലം മാറുന്നതാണ്. അതുപോലെ വ്യാഴമാറ്റം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഭീഷ്ട സ്ഥാനത്തേക്കാണ്. വ്യാഴമാറ്റം മിഥുനക്കൂറിലേക്ക് രാശിമാറ്റം ഉണ്ടാകുമ്പോൾ ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക്, ഉത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വ്യാഴം അഭീഷ്ടസ്ഥാനമായ 11ലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി 2025 ഉറപ്പായും ഉണ്ടാകുന്നതാണ്. ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പല സാമ്പത്തിക പ്രശ്നങ്ങൾക്കും 2025 ഗുണദായകമായ ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനയോഗം 2025 ചിങ്ങക്കൂറുകാർക്കുണ്ടാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്നിരുന്ന ധനം തിരിച്ചു ലഭിക്കുന്നതായിരിക്കും. പുതിയ പുതിയ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെ സാമ്പത്തികമായ നേട്ടങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരിക്കും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം എന്ന് പറയാവുന്നതാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒക്കെ ഒരു മാറ്റം ഏപ്രിൽ മുതൽ ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെ മാർച്ച് അവസാനം മുതൽ വളരെ അനുകൂലമായ ഒരു സന്ദർഭമായിരിക്കും. ഏഴിൽ ശനി നിന്നിരുന്ന കാലഘട്ടത്തിൽ കുടുംബത്തിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ, അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രണയത്തിലേർപ്പെട്ടിരുന്നവർക്ക് പ്രണയത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലമുണ്ടായിരുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികൾ എന്നിവയ്ക്കൊക്കെ മാറ്റമുണ്ടാകുകയും വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്ക് മാറുകയും ചെയ്യുന്നതായിരിക്കും. എങ്കിലും അഷ്ടമശനിയുടെ ഒരു കാലഘട്ടമായതുകൊണ്ട് കുറേയൊക്കെ ശ്രദ്ധിച്ച് തന്നെ മുമ്പോട്ട് പോകേണ്ടതുമാണ്. രോഗം അതുപോലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ കരുതിയിരിക്കേണ്ടതുമാണ്. എന്നിരുന്നാലും പൊതുവെ പറയുമ്പോൾ പൂർണ്ണമായ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും 2025 വർഷം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മുടങ്ങിക്കിടന്നിരുന്ന വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ 2025-ൽ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാൻ ഏറ്റവും അനുകൂലമായൊരു വർഷമാണ് 2025. പരീക്ഷകളിലൊക്കെ കുറച്ച് കഠിനമായ പരിശ്രമം നടത്തിയിട്ടാണെങ്കിൽ പോലും കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ PSC, UPSC തുടങ്ങിയ പരീക്ഷകളിലൊക്കെ പാസ്സാകാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ ജോലികൾ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതിനുവേണ്ടി ശ്രമിക്കണം. ശ്രമിച്ചാൽ തീർച്ചയായും ജോലി ലഭിക്കുന്നതായിരിക്കും. കുറേ കാലങ്ങളായി ജോലി ലഭിക്കാതിരുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് 2025 വർഷം എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള സാധ്യത തെളിയുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള സാധ്യതകൾ 2025-ൽ ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മെയ്ക്ക് ശേഷം ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് അതിനുവേണ്ടി ശ്രമിച്ചാൽ മെയ്ക്ക് ശേഷം തീർച്ചയായിട്ടും വിദേശ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. അതുപോലെ കലാകാരന്മാർക്കൊക്കെ അവാർഡുകൾ, സാമ്പത്തികമായ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2025 വർഷമെന്ന് പറയാം. കർഷകർക്കൊക്കെ വളരെ ഗുണദായകമായ ഫലങ്ങൾ 2025 വർഷത്തിൽ ലഭിക്കുന്നതായിരിക്കും. വിളകൾക്കൊക്കെ പ്രതീക്ഷിക്കുന്ന വില ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ സന്തോഷകരമായ ഒരു വർഷമായിരിക്കും കർഷകരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം. അതുപോലെ തന്നെ കരാറുകാർക്ക് ലഭിക്കാതിരുന്ന തുകകൾ, മുടങ്ങിക്കിടന്നിരുന്ന തുകകൾ, അതുമൂലമുണ്ടായിരുന്ന പ്രതിസന്ധികൾ, മാനസിക ക്ലേശങ്ങളൊക്കെ 2025 മെയ്ക്ക് ശേഷം ഒരു മാറ്റമുണ്ടാകുന്നതായിരിക്കും. പലരുടെയും സാമ്പത്തിക പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ 2025 മെയ്ക്ക് ശേഷം പരിഹരിക്കപ്പെടുന്നതും ആയിരിക്കും. അതുപോലെ ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ 2025 മെയ്ക്ക് ശേഷം വളരെ അനുകൂലമായ ഒരു സന്ദർഭമാണെന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നതിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഉയർന്ന സാമ്പത്തിക നിലയിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ വാഹനം, ടെക്നിക്കൽ ഫീൽഡ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായൊരു വർഷം തന്നെയാണ് 2025 വർഷം എന്ന് പറയാം. അങ്ങനെ പൊതുവെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് 2025 വർഷം വളരെ അനുകൂലമായ വർഷമാണ്. അതായത് കണ്ടകശനിയുടെ മാറ്റം ഇതുവരെ ഉണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും പരിഹരിക്കുന്നതായിരിക്കും. ഒപ്പം വ്യാഴത്തിൻ്റെ അഭീഷ്ട സ്ഥാനത്തേക്കുള്ള മാറ്റവും രാഹുകേതുക്കളുടെ മാറ്റവും ഒക്കെ ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഒപ്പം നിങ്ങളുടെ നിലവിലെ കാര്യങ്ങൾ, അതായത് ഏത് ദശാകാലമാണ്, ഏതിൻ്റെ അപഹാരകാലമാണ്, ഏതിൻ്റെ ചിത്രാപഹാരകാലമാണെന്നൊക്കെ അറിയാൻ ഗ്രഹനില കൂടി പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഒപ്പം വ്യാഴത്തിൻ്റെയും ശനിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തു പോയാൽ പൂർണ്ണമായ ഗുണഫലങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് ലഭിക്കുന്നതും ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. കഴിയുമെങ്കിൽ ഗ്രഹനില നോക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. അല്ലാത്തവർ ശനീശ്വര പ്രീതി വരുത്താൻ വേണ്ടി ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ശബരിമല പോകാൻ കഴിയുന്നവർ ശബരിമല പോയി ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ശനീശ്വരൻ്റെ പ്രീതി ലഭിക്കാനതൊക്കെ ഒരു കാരണമായി തീരുന്നതാണ്. ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളെ കൂടാതെ നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തി തന്നെ മുമ്പോട്ട് പോകേണ്ടതാണ്. അതിനെ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറും പാലും ഒക്കെ വഴിപാടുകൾ നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ഒപ്പം ഇതുവരെ അനുവർത്തിച്ച് വന്നിരുന്ന ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾക്ക് അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയാൽ ചിങ്ങക്കൂറിൽപ്പെട്ടവർക്ക് 2025 വർഷം ഏറ്റവും അനുകൂലമായൊരു വർഷമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റ് ഒരു വീഡിയോയുമായി, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.